അപ്രതീക്ഷിതമായ നാടകീയ രംഗങ്ങൾക്കാണ് കോഴിക്കോട് league house സാക്ഷ്യം വഹിച്ചത്. ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെടുന്ന നൂറ്റി എൺപതോളം കുടുംബങ്ങളാണ് മലപ്പുറത്തെ വെളിയങ്കോട് നിന്നും പ്രതിഷേധവും വൈകാരിക രോഷപ്രകടനങ്ങളുമായി രാഷ്ട്രീയ പ്രവർത്തക സമിതി യോഗത്തിലേക്ക് എത്തിയത്. മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിന് മന്ത്രിമാരെത്തുന്നു എന്നറിഞ്ഞ് രാവിലെ പത്ത് മണിയോടെയാണ് സമരക്കാർ ലീഗ് ഹൗസിന് മുന്നിലെത്തിയത്. യോഗത്തിനെത്തിയ പൊതുമരാമത്ത് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ഇവർ തടഞ്ഞതോടെ തർക്കത്തിന് തുടക്കമായി. മന്ത്രിയെ ലീഗ് ഹൗസിലേക്ക് കയറ്റാതെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ പത്ത് മിനിറ്റോളം തടഞ്ഞുവെക്കുന്നു. ഇതിനിടെ അനുരഞ്ജന ശ്രമവുമായി ഓഫീസിനുള്ളിൽ നിന്ന് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി പുറത്തേക്കെത്തി. സമവായത്തിന് കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. ഇതോടെ മന്ത്രിയുടെ സമവായം ഭീഷണിയായി. ഞങ്ങളിതൊക്കെ കുറെ കണ്ടതാണെന്നും ഇത് league house ആണെന്ന് മറക്കരുതെന്നും കുഞ്ഞാലിക്കുട്ടിയുടെ മുന്നറിയിപ്പ്.
ഞങ്ങളോട് സംസാരിക്കാനാണെങ്കിൽ രാവിലെ വന്ന് സംസാരിക്കും. ഇതിൽ കുറച്ചാൾ കൂടി ഉണ്ടോൽക്ക് ടി വിക്കാരെ കാണിക്കാനാണ്. അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് അല്ല നിക്കട്ടെ, അതാണ് തീർത്താളി, അതാണ് തീർത്താളി. ആ പെണ്ണുങ്ങളെ മുമ്പ് അയച്ചിട്ട് അതാണ് തീർത്താളി. അത് ഞങ്ങൾ കുറെ കണ്ടതാണ്, അത് ഞങ്ങൾ കുറെ കണ്ടത്. ലീഗ് ഓഫീസാണ്, ഓർത്തോണം.
കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞെങ്കിലും വഴങ്ങാതെ കുഞ്ഞാലിക്കുട്ടി ലീഗ് ഹൗസിനുള്ളിലേക്ക് മടങ്ങിപ്പോയി.
ഒരാളും വേണ്ട, ഒരു പോലീസും വേണ്ട. ഞാൻ ഇതിലേ പോണേ, ഞാൻ ഇതിലേ പോണേ. എന്നാ ഒന്ന് കാണട്ടെ, എന്നാ ഒന്ന് കാണട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം പറയണം. കാണട്ടെ.
പിന്നാലെ എത്തിയ മന്ത്രി മുനീറിന് നേരെയായി പിന്നീടുള്ള പ്രതിഷേധം. ഇതിനിടയിൽ ചിലർ പരാതികളുമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തി.
പ്രായമായ പെൺകുട്ടികളാണ്, കല്യാണം കഴിക്കാൻ ഞങ്ങൾക്ക് വീടുമില്ല, ഒന്നുമില്ല, എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങളിതൊക്കെ ഒരു തരി മണ്ണ് വേറെ ഞങ്ങൾക്ക് കിട്ടാനും കൂടി മാർഗമില്ല.
പ്രതിഷേധക്കാർ മന്ത്രിമാരെ തടഞ്ഞ വാർത്തയറിഞ്ഞ് യൂത്ത് ലീഗ് പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ സ്ഥലത്ത് വീണ്ടും സംഘർഷാവസ്ഥ. രണ്ടര മണിക്കൂർ നീണ്ട നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ലീഗ് ജില്ലാ നേതൃത്വം സർവേ നടപടികൾ നിർത്തിവെക്കാനാവശ്യമായ തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചെന്ന അവകാശവാദവുമായി സമരക്കാർ പിരിഞ്ഞുപോയി. അതേസമയം ലീഗ് ഹൗസിലേക്ക് നടന്ന പ്രക്ഷോഭം തെറ്റാണെന്നും അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം മുസ്ലിം ലീഗ് നേതൃത്വം വ്യക്തമാക്കി.
അതിനെപ്പറ്റി ഞങ്ങൾ അന്വേഷിക്കും. ആരെ ആരെ പ്രേരണയാണ് വന്നിട്ടുള്ളത്, ആരൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾ കൃത്യമായിട്ട് നോക്കി അതിനാവശ്യമായിട്ട് നടപടി സ്വീകരിക്കും.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാര പാക്കേജിൽ അവ്യക്തതയുണ്ടെന്നും ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. M M Ragesh, Indiavision, Kozhikode.